Hello dear students, welcome to mathroot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find dou f by dou x and dou f by dou y. ഈ എഫ് എന്നുള്ള ഫംഗ്ഷന്റെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക, അതുപോലെ എഫ് എന്നുള്ള ഫംഗ്ഷന്റെ വൈയിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക. നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ ഏതാണ്? F of x y equal log of x plus y. ഇവിടെ എൽ എന്ന് പറഞ്ഞാൽ ലോഗ് എന്നാണ്. ഓക്കെ, നമുക്കറിയാം ഒരു വേരിയബിൾ ഉള്ള ഫംഗ്ഷൻ ആണെങ്കിൽ ഇവിടെ രണ്ട് വേരിയബിളിന്റെ എക്സും വൈയും ഉണ്ട്. നമുക്കറിയാം, നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരു വേരിയബിൾ ഉള്ള ഫംഗ്ഷൻ ആണെങ്കിൽ f of x equal log x. ഈ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് എന്താണ്? എഫ് ഓഫ് എക്സിന്റെ derivative f dash of x equal to log എക്സിന്റെ ഡെറിവേറ്റീവ് 1 by x ആണ്. ഓക്കെ, നമ്മൾ എഴുതുമ്പോൾ വൺ ബൈ എക്സ് ഇൻറ്റു പിന്നെ ഇവിടെ എക്സിന്റെ ഡെറിവേറ്റീവ് 1 ഉണ്ടാവും, അത് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, 1 ആയതുകൊണ്ട് എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ എഫ് ഓഫ് എക്സ് വൈ എന്നുള്ള ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? എഫിന്റെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് ഇത് എന്ന് പറയുമ്പോൾ dou f by dou x എന്ന് എഴുതാം. Okay, dou f by dou x ഇങ്ങനെയാണ് നമ്മൾ അതിനെ എഴുതുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ഈ ഫംഗ്ഷനെ എക്സിൽ മാത്രം ഡിഫറൻഷിയേറ്റ് ചെയ്യുക. എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ വൈ കോൺസ്റ്റന്റ് ആയിരിക്കും. അതാണ് പാർഷ്യൽ ഡെറിവേറ്റീവിന്റെ ഐഡിയ. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ dou f by dou x എഴുതി. നോക്കൂ, ലോഗ് ഓഫ് ലോഗ് എക്സ് ആണെങ്കിൽ വൺ ബൈ എക്സ്, അപ്പൊ ലോഗ് എക്സ് പ്ലസ് വൈ ആണെങ്കിൽ one by x plus y into, പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ എക്സിന്റെ ഡെറിവേറ്റീവ് ഇൻറ്റു വൺ എഴുതണം, അതേപോലെ എക്സ് പ്ലസ് വൈന്റെ ഡെറിവേറ്റീവ് നമ്മൾ എഴുതണം. അപ്പോൾ dou by dou x of x plus y എഴുതി. അപ്പോൾ വൺ ബൈ എക്സ് പ്ലസ് വൈനെ അതേപോലെ എഴുതി ഇൻറ്റു, നോക്കൂ ഇവിടെ dou x by dou x വരും എന്ന് പറഞ്ഞാൽ എക്സിനെ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പോൾ വാല്യൂ എന്താണ്? വൺ പ്ലസ്, ഓക്കെ ഇവിടുത്തെ പ്ലസ് ഇടുക, പിന്നെ dou y by dou x. Okay, dou y by dou x എന്ന് പറയുമ്പോൾ വൈനെ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പോൾ വൈ എന്താണ്? കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഡെറിവേറ്റീവ് എന്തായി പോകും? സീറോ ആയി പോകും. ഓക്കെ, അപ്പോൾ one by x plus y into one plus zero എന്ന് പറയുമ്പോൾ അത് വൺ ആണ്. അപ്പോൾ one by x plus y into one ആണ് വരിക. ഇൻറ്റു വൺ ആണ്, നമ്മളത് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ സിമ്പിളായിട്ട് one by x plus y എന്ന് എഴുതിയാൽ മതി. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് തന്നിരിക്കുന്ന ഈ ഫംഗ്ഷന് വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക, പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Dou f by dou y equal to, നോക്കൂ, dou f by dou y equal to log of എന്ത് വന്നാലും ആദ്യം വൺ ബൈ ആ ബ്രാക്കറ്റിനകത്തുള്ളത് എഴുതുക, into dou by dou y of നമ്മൾ എന്ത് ചെയ്യുക? ബ്രാക്കറ്റിനകത്തുള്ളതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ, വൺ ബൈ എക്സ് പ്ലസ് വൈനെ അതേപോലെ എഴുതി ഇൻറ്റു, നോക്കൂ ആദ്യം doh x by doh y എന്ന് പറയുമ്പോൾ എക്സിനെ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക പാർഷ്യലി. അപ്പോൾ എക്സിനെ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ എക്സ് കോൺസ്റ്റന്റ് ആണ്, അപ്പോൾ സീറോ വരും, ഡെറിവേറ്റീവ് സീറോ വരും, കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് സീറോ ആയി പോകും. പിന്നെ doh y by doh y, ഇപ്പോൾ വൈൻ്റെ ഡെറിവേറ്റീവ് വൺ ആണ്. ഓക്കെ, അപ്പോൾ സീറോ പ്ലസ് എന്ന് പറയുമ്പോൾ വൺ ആണ്. One into y one by x plus y എന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് one by x plus y എന്ന് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഡോ എഫ് ബൈ ഡോ എക്സും one by x plus y ആണ്, ഡോ എഫ് ബൈ ഡോ വൈയും one by x plus y ആണ്.